എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം നമ്മളെ വിട്ടുപോകുമ്പോൾ ദ്രോണാചാര്യ പെരുമ്പാവൂരിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എന്ന് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അവസാനം ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി വരെ അപ്ലൈ ചെയ്യാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന Kerala bank clerk cashier notification, C S E B clerk cashier notification, നിരവധി അവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ, സഹകരണ മേഖലയിലെ ഉദ്യോഗാർത്ഥികളെ തേടി വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം നമ്മൾ അനാലിസിസ് ചെയ്യുമ്പോൾ ഏകദേശം സെഞ്ച്വറി നേട്ടത്തിലേക്കാണ് ദ്രോണാചാര്യ പെരുമ്പാവൂർ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏകദേശം എൺപതിൽ പരം ഉദ്യോഗാർത്ഥികൾ C S E B clerk cashier തസ്തികയായിട്ട് ബന്ധപ്പെട്ട് ജോലിയിൽ പ്രവേശിച്ചു. നാലോളം ഉദ്യോഗാർത്ഥികൾ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിൽ, ഏഴോളം ഉദ്യോഗാർത്ഥികൾ അസിസ്റ്റൻറ്റ് സെക്രട്ടറി, സെക്രട്ടറി, അക്കൗണ്ടൻറ്റ് തസ്തികയിൽ, അതേപോലെ തന്നെ രണ്ടോളം ഉദ്യോഗാർത്ഥികൾ കേരള ബാങ്ക് ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ, K C R D B assistant തസ്തികയിൽ ഒരു ഉദ്യോഗാർത്ഥി. അതുകൂടാതെ നിരവധി ഉദ്യോഗാർത്ഥികൾ C S E B clerk cashier exam എഴുതി ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റ് വന്ന് അതേപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ എക്സ്പെക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് വേക്കൻസിയായിട്ട് ബന്ധപ്പെട്ട് ഇനി വരുന്ന വർഷങ്ങളിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. കാരണം നിലവിൽ കേരള ബാങ്ക് ക്ലർക്ക് കാഷ്യർ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് മുമ്പായിട്ടുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെസ്സേജുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത്രയാണ് ഒരു ബേസിക് ആയിട്ടൊരു സ്ട്രക്ചർ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിൽ ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഒരുപാട് സന്തോഷം നമ്മുടെ മുമ്പിലുണ്ട്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സഹകരണ മേഖലയായിട്ട് ബന്ധപ്പെട്ട പ്രതീക്ഷകൾ, ഏതൊക്കെ ഓപ്പർച്യൂണിറ്റീസാണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് നോക്കാം. ഉദ്യോഗാർത്ഥികളെ ഏതൊക്കെ ഓപ്പർച്യൂണിറ്റീസാണ് കാത്തിരിക്കുന്നത്? നമുക്കറിയാം, നിലവിൽ Kerala bank clerk cashier notification വന്നു, അതിൻ്റെ എക്സാം കഴിഞ്ഞു. അതേപോലെ തന്നെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് പോയിട്ടുണ്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. നമുക്കറിയാം, Kerala bank clerk cashier notification വിളിച്ചിട്ടുള്ളത് രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് ജനറൽ കാറ്റഗറിയും രണ്ട് സൊസൈറ്റി കാറ്റഗറിയും. ഇപ്പം നിലവിൽ C S E B clerk ക്യാഷ്യറിൻ്റെ notification വന്നിട്ടുള്ളതിൽ മജോറിറ്റി ബാങ്കുകളും പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റീസും പിന്നെ അർബൻ കോപ്പറേറ്റീവ് ബാങ്കുണ്ട്. അപ്പോൾ പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റീസിലെയും അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്, ഇതാണ് കേരള ബാങ്കിലെ മെമ്പർ സൊസൈറ്റി. ഈ പാക്സിലെയും അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലെയും ഉദ്യോഗാർത്ഥികൾ ഈ പറഞ്ഞിട്ടുള്ള കേരള ബാങ്കിലെ സൊസൈറ്റി കാറ്റഗറിയുടെ ലിസ്റ്റിൽപ്പെട്ട് ജോലിക്ക് അവർ പോവുകയാണെങ്കിൽ എവിടെ കേരള ബാങ്ക് ജോലിക്ക് പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വേക്കൻസി ഈ പറഞ്ഞ പാക്സിലും അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് വരികയും അത് ഈ പറഞ്ഞിട്ടുള്ള നിലവിൽ ഇനി നമ്മൾ എഴുതാൻ വേണ്ടി പോകുന്ന എക്സാം, ഇപ്പം നിലവിൽ നമുക്ക് ഈ സി എസ് ഇ ബി വിളിച്ചിട്ടുള്ള ഇരുന്നൂറ്റി അറുപത്തിനാല് വേക്കൻസിയായിട്ട് ബന്ധപ്പെട്ട് ക്ലർക്ക് ക്യാഷുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചിട്ടുള്ള ആ നോട്ടിഫിക്കേഷൻ എക്സാമിലെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും നമുക്ക് ഇരുന്നൂറ്റി അറുപത്തിനാല് വേക്കൻസി ആണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുക അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കൂടിയും ഒരു മുന്നൂറ് വേക്കൻസിയെങ്കിലും വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് തന്നെ ദ്രോണാചാര്യ പെരുമ്പാവൂർ എന്താണെന്ന് മനസ്സിലാക്കുക. ഇവിടുത്തെ സ്റ്റഡി പ്ലാനുകളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാനും ഈ പറഞ്ഞിട്ടുള്ള ഓൺലൈനിൽ കയറിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ സക്സസ് സ്റ്റോറി കാണാം. ഓഫ്ലൈൻ എങ്ങനെയാണ് എങ്ങനെയാണ് ക്ലാസ്സുകളുടെ മെത്തേഡ് കാര്യങ്ങൾ പഠന രീതി മനസ്സിലാക്കി ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് മണിക്കൂർ മുതൽ ഒരു അഞ്ച് ആറ് മണിക്കൂർ വരെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ടൈം, ഒരു ടൈം ടേബിൾ, ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി പഠിക്കാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ദ്രോണാചാര്യ പെരുമ്പാവൂരിൻ്റെ പുതിയ ഓൺലൈൻ ബാച്ച് ജാനുവരി ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളതാണ് നമ്മുടെ ഈ ഓൺലൈൻ കോഴ്സ് എന്ന് പറഞ്ഞ Mobile App. അത് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പല തവണ പല ടൈമുകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ അതിൻ്റെ വീഡിയോസ് കിടക്കുന്നുണ്ട്. ഒരുപാട് എക്സാ ഒരുപാട് വീഡിയോ ക്ലാസ്സുകളുണ്ട്. അതുകൂടാതെ ഈ പറഞ്ഞിട്ടുള്ള ഓരോ മെൻറ്റർഷിപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട mentorship groups, question paper discussion, live exam, daily previous subject wise exams, കൂടാതെ ഒരു ഡിസ്കഷൻ ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗൂഗിൾ മീറ്റ് ഇൻട്രാക്റ്റീവ് സെഷൻസ്, അങ്ങനെ പല തരത്തിലുള്ള ഫീച്ചേഴ്സ് ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോഴ്സുകളുടെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ആ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങളുടേതാകട്ടെ. അവസരങ്ങൾ വരും. അത് കൃത്യമായിട്ട് വരുമ്പോൾ കൃത്യമായിട്ട് അത് യൂട്ടിലൈസ് ചെയ്ത് പിന്നീടൊരു അവസരത്തിന് കാത്തു നിൽക്കാതെ അത് എത്രയും പെട്ടെന്ന് തന്നെ എന്താണ് അത് വിനിയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ all the best. Thank you, thank you very much. Happy new year.